യുവതിക്ക് പാഴ്സലായി എത്തിയ പെട്ടിയിൽ പുരുഷന്റെ മൃതദേഹം. ആന്ധ്രയിലാണ് സംഭവം. അമരാവതിയിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിൽ നാഗതുളസി എന്ന സ്ത്രീക്ക് പാഴ്സലായി എത്തിയ പെട്ടിയിൽ മൃതദേഹം കണ്ടെത്തിയത്. നാഗതുളസിയുടെ വീട് നിർമ്മാണം നടന്നു വരികയായിരുന്നു. ഇതിന്റെ ഭാഗമായി ഇവർ ക്ഷത്രിയ സേവാ സമിതിയോട് ധനസഹായം തേടിയിരുന്നു. സഹായം അനുവദിക്കുന്നതിന്റെ ഭാഗമായി സമിതി ആദ്യം വീടിന്റെ തറയിൽ പാകുന്നതിനുള്ള ടൈൽ എത്തിച്ചിരുന്നു. തുടർന്ന് ലൈറ്റുകൾ, ഫാനുകൾ, സ്വിച്ചുകൾ എന്നിവ ഉടൻ എത്തിക്കാമെന്ന് വാട്സപ്പ് സന്ദേശവും നാഗതുളസിക്ക് ലഭിച്ചു. പിന്നീടാണ് പെട്ടി ഒരാൾ വീട്ടിലെത്തിച്ചിട്ട് പോയത്. വൈദ്യുതോപകരണങ്ങളാണെന്നാണ് അറിയിച്ചത്. തുടർന്ന് പെട്ടി തുറന്നപ്പോഴാണ് ചീഞ്ഞളിഞ്ഞ നിലയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. പെട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന കത്തിൽ 1,30,00,000 രൂപ നൽകണമെന്നും ഇല്ലാത്ത പക്ഷം ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്നും എഴുതിയിരുന്നു. കത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. 45 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റേതാണ് മൃതദേഹമെന്ന് പോലീസ് പറയുന്നു. 5 ദിവസത്തോളം മൃതദേഹത്തിന് പഴക്കമുണ്ട്. കാണാതായതായി പരാതി ലഭിച്ച വ്യക്തികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.